നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇനി കേരളത്തിൽ ധനവകുപ്പിന്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ ഉത്തരവാദിത്തം അങ്ങ് മുഖ്യമന്ത്രി pinarayi Vijayan ഏറ്റെടുക്കുകയാണ്. ധനവകുപ്പ് ചെയ്യേണ്ട ഓരോ ഉത്തരവാദിത്തവും മുഖ്യമന്ത്രി നേരിട്ട് ഏറ്റെടുക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണത്തിൽ ഇളവ് നൽകാനുള്ള മന്ത്രിസഭയുടെ അധികാരം മുഖ്യമന്ത്രിക്ക് നൽകിയുള്ള ധനവകുപ്പിന്റെ ഉത്തരവാണ് ഇപ്പോൾ പുതിയ ചർച്ചകൾക്ക് ഇട നൽകും. മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാർക്ക് ഗുണം ചെയ്യുകയും ചെയ്യും. വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും വാഹനം വാങ്ങൽ, വിദേശയാത്ര, വിമാനയാത്ര തുടങ്ങിയവയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി മുൻപ് വിവിധ ഉത്തരവുകൾ സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഇത് കർശനമാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ചീഫ് സെക്രട്ടറിയും ഉത്തരവിറക്കി. ഇതനുസരിച്ച് ചെലവ് ചുരുക്കൽ നടപടികളിൽ ഇളവ് നൽകാൻ മന്ത്രിസഭയ്ക്കാണ് അധികാരം. ധനമന്ത്രിയുടെ അനുമതിയോടെ മന്ത്രിസഭയാണ് ഇളവ് നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഫയലുകളിൽ ധനവകുപ്പിന്റേതായി വരുന്ന ചോദ്യങ്ങൾ പലപ്പോഴായി വെല്ലുവിളിയായി. ഇത് മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ. പുതിയ ഉത്തരവ് പ്രകാരം ധനമന്ത്രിയുടെ അനുമതിയോടെ മുഖ്യമന്ത്രി ഇളവ് അനുവദിച്ചാൽ മതിയാകും. അതായത് എല്ലാം മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തീരുമാനിക്കും. പല വിവാദ തീരുമാനങ്ങളും പുറത്തെത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ധനപരമായ തീരുമാനങ്ങളിൽ ധനവകുപ്പിന്റെ ഇടപെടൽ അനിവാര്യതയുമാണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. ചെലവ് ചുരുക്കലിലെ ഓഡിറ്റിംഗിൽ കുറവ് വരുമ്പോൾ അത് കൂടുതൽ ദൂരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഖ്യമന്ത്രിയും നാല് മന്ത്രിമാരും വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് വിദേശയാത്ര ഉൾപ്പെടെയുള്ള ചെലവുകൾ കർശനമായി വിലക്കി എല്ലാ വകുപ്പുകൾക്കും ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഘട്ടത്തിലാണ് ഈ തീരുമാനം. വിദേശയാത്ര, വിമാനയാത്ര, വാഹനം വാങ്ങൽ, ഫോൺ ഉപയോഗം എന്നിവയിലെ നിയന്ത്രണങ്ങൾ എല്ലാ വകുപ്പുകളും ലംഘിക്കുകയാണെന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ മാറ്റി നിയമനവും ജോലി ക്രമീകരണ വ്യവസ്ഥകളും നടപ്പാക്കാത്തതും ചെലവ് ചുരുക്കൽ നടപടികളെ സാരമായി ബാധിക്കുന്നു. വകുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, ക്ഷേമനിധി ബോർഡുകൾ, കമ്മീഷനുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയവ കർശനമായി ചെലവ് ചുരുക്കണം. വീഴ്ച വരുത്തുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കും. നഷ്ടം കാരണക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് പലിശ സഹിതം ഈടാക്കും. ഒഴിവാക്കാനാകാത്ത അവസരങ്ങളിൽ ധനവകുപ്പിന്റെ അനുമതിയുടെ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വിധേയമായി മാത്രമേ ഇളവ് അനുവദിക്കൂ എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവ്. അതേസമയം മുഖ്യമന്ത്രി pinarayi Vijayan കഴിഞ്ഞ രണ്ട് തവണ വിദേശത്ത് പോയപ്പോഴും തന്നെ അറിയിച്ചില്ലെന്നും വിദേശത്തുള്ള അദ്ദേഹത്തെ അടിയന്തര സാഹചര്യത്തിൽ ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നുവെന്നും ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കത്തെഴുതിയിരുന്നു. കഴിഞ്ഞ പതിനഞ്ചിന് എഴുതിയ കത്തിന്റെ പകർപ്പ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർക്കും അയച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്രം തുടർ നടപടി സ്വീകരിച്ചോ എന്ന് അറിവില്ലെന്നും സംസ്ഥാന സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇത്തരത്തിൽ വിദേശയാത്രകൾ വിവാദമാകുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വിദേശയാത്ര തൽക്കാലം വേണ്ടെന്ന് സർക്കാർ നിർദ്ദേശിച്ചതെന്നും സൂചനയുണ്ട്. വിദേശയാത്രകൾ വിവാദമായപ്പോൾ മുൻ സർക്കാരിന്റെ വിദേശയാത്രകളുമായി താരതമ്യം ചെയ്താണ് എൽ ഡി എഫ് വിവാദത്തെ നേരിട്ടത്.